Praise the Lord. എൻ്റെ പേര് ബിന്ദു, പാലാവയിൽ നിന്ന് വരുന്നു. ആദ്യമായിട്ട് എൻ്റെ മോന് ഒരു 1.5 വർഷം മുമ്പ് അവനൊരു ശക്തമായ വയറുവേദന ഉണ്ടായിരുന്നു.
ഈ ഉണ്ണിക്ക് അച്ഛന്
ഇവന് അപ്പം വയറുവേദന എന്ന് വെച്ചാൽ ഭയങ്കര രാത്രിയാകുമ്പോഴത്തേക്കും ബെഡൊക്കെ കടന്നങ്ങ് ഓട്, ഭയങ്കര വേദനയാണ്. അപ്പം ഞാൻ ആ സമയത്തെല്ലാം അത്ഭുതമാല കൂടി ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കും. പിറ്റേ ദിവസം അതുപോലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഭയങ്കര വേദനയാണ് അവന്. അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ച് മരുന്ന് വാങ്ങിച്ച് രാത്രിയാകുമ്പോഴത്തേക്കും ഇവന് വയറുവേദന ഭയങ്കര ശക്തമായ വയറുവേദന, ബെഡൊക്കെ കടന്ന് വേദന കാരണം ഉരുണ്ട് ഓടുക. അന്നേരം ഇപ്പം ഞാൻ അത്ഭുതമാല കണ്ട് പ്രാർത്ഥിക്കുന്ന ഇവനും കാണുന്നുണ്ട്. അങ്ങനെ പിറ്റേ 2 ദിവസം കഴിഞ്ഞ് പിന്നെ ഡോക്ടർ കുറഞ്ഞില്ല.
ഡോക്ടറെ കണ്ടിട്ടൊന്നും മരുന്ന് വെച്ചിട്ടൊന്നും കുറവില്ല.
ഇപ്പം അന്നേരം അത്ഭുതമാല ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം മൂന്നാമത്തെ ദിവസം ഡോക്ടറെ അടുത്ത് ചെന്ന് ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു ഇവനെ എന്തായാലും അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അവിടെ അഡ്മിറ്റ് ചെയ്ത് ഇഞ്ചക്ഷൻ വെച്ച് അത്ര അതിൻ്റെ അസുഖം പറഞ്ഞ് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അഡ്മിറ്റ് ചെയ്യുന്നില്ല, ഗുളിക തന്നാൽ മതി എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വന്ന് അത്ഭുതമാല കൂടി ഗുളിക കഴിച്ച് അവനെ അഡ്മിറ്റ് ചെയ്യേണ്ടതൊന്നും വന്നില്ല. അല്ലാതെ തന്നെ അവൻ്റെ വയറുവേദന ഈശോ സൗഖ്യപ്പെടുത്തി. അന്ന് തൊട്ട് അവൻ എന്നോട് പറയുന്നു സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയും. ഇന്നിപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഇവന് ഇന്നലെ സാക്ഷി ഇവിടെ ഇല്ലെന്ന് ഇന്നലെ വന്നായിരുന്നു.
ഇവൻ പറയും സാക്ഷ്യം പറയണമെന്ന് അല്ലേ?
അപ്പോൾ സാക്ഷി ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പിണങ്ങി, സാക്ഷ്യം പറയാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
വേണ്ടോ കൊച്ചുകുട്ടി കണ്ടോ
അവനെന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഞാൻ എന്നേക്കാന്നിട്ട് എന്നെ എന്നേപ്പിച്ച് ഓടിച്ച് അമ്മ സാക്ഷ്യം പറയാൻ വേണ്ടി വാ എന്ന് പറഞ്ഞ്.
കണ്ടോ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ്. ഇവൻ ഇപ്പം എത്ര വയസ്സായി?
ഇവനിപ്പം 5 വയസ്സ് കഴിഞ്ഞു.
5 വയസ്സുകാരൻ പറയാണ് സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയണം അമ്മയോട്. മനസ്സിലായോ?
അവന് ഭയങ്കര വിശ്വാസം. എപ്പോഴും പറയും എൻ്റെ വയറുവേദന മാറിയത് അത്ഭുതമാല കൂടിയിട്ടാണ്.
ഭയങ്കര വിശ്വാസമാണല്ലേ? ആ കൂടിയിട്ടാന്ന് അല്ലേ? പ്രൈസലാം കേട്ടോ.
അതുപോലെ എൻ്റെ സൗണ്ട് ഒരു പ്രാവശ്യം പനി പിടിച്ച് ചുമ പിടിച്ച് സൗണ്ട് 3-4 മാസത്തേക്ക് സൗണ്ട് ഇല്ലായിരുന്നു, സൗണ്ട് കുറഞ്ഞു പോയി. അങ്ങനെ അത്ഭുതമാല കൂടി അതിലൂടെ എനിക്ക് സൗഖ്യം കിട്ടി. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. പിന്നെ അതുപോലെ അത്ഭുതമാലയിലൂടെ കാണാതെ പോയ പല സാധനങ്ങളും എനിക്ക് ദൈവം കാണിച്ചു തന്നു. അതുപോലെ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവിടുന്ന ഒരു ദിവസം ഓട്ടോറിക്ഷ ഓടിച്ച് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ഒരു ബൈക്ക് പുറകിൽ നിന്ന് വന്നു. ദൈവം അത്ഭുതകരമായി ഇടിക്കേണ്ടതായിരുന്നു, ആക്സിഡൻ്റ് ആകേണ്ടതായിരുന്നു. അത്ഭുതകരമായിട്ട് 2 പ്രാവശ്യം അങ്ങനെ ഒരു പ്രാവശ്യം തെറിച്ച് വണ്ടിയിൽ നിന്ന് പുറത്ത് ചാടിയിട്ടുണ്ട്. എന്നിട്ടും ഒരാപത്തും അപകടം കൂടാതെ ഈശോ അവന് ഞങ്ങൾ രണ്ടുപേരും ബന്ദിങ്ങം ധരിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് സംരക്ഷിച്ചു. അതുപോലെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അതിൽ ഞാൻ ഈ കൺവെൻഷൻ കൂടിയിട്ടാണ് പോയത്. ഇവിടുന്ന് ബ്രദർ പറഞ്ഞു യൂട്രസിൻ്റെ ഓപ്പറേഷൻ.
എന്ത് ഓപ്പറേഷനായിരുന്നു? യൂട്രസ്.
അപ്പം കൗൺസിലിങ്ങിന് ബ്രദർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതിലെനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ ദൈവം അതെല്ലാം ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാതെ തമ്പുരാൻ സഹായിച്ചു. അങ്ങനെ ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. അത്ഭുതജപമാലയുടെയും വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേന ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. പലരും നമ്മൾ എപ്പോഴും പറയുക എളുപ്പത്തിൽ അത്ഭുതജപമാല കണ്ട് അത്ഭുതജപമാല കണ്ടെന്ന് പറയുക. പക്ഷെ നമ്മുടെ ശുശ്രൂഷയുടെ പേര് ശുശ്രൂഷ ഇങ്ങനെയാണ്: അത്ഭുതങ്ങളുടെ ജപമാലയും വിശുദ്ധ അന്തോണീസിനോടുള്ള നൊവേനയും കേട്ടോ. അപ്പോൾ പരിശുദ്ധ അമ്മ കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയോടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുക ഈ ലോകത്ത്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ലോകത്ത് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന വിശുദ്ധനാണ് പാദുവായിലെ വിശുദ്ധ അന്തോണീസ് കേട്ടോ. അതുകൊണ്ട് ആ വിശുദ്ധന് വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ വിശുദ്ധനോട് കൂടി നമ്മൾ പ്രാർത്ഥിക്കുന്നതോടുകൂടിയാണ് ഒരുപാട് കാണാതെ പോയ വസ്തുക്കൾ കണ്ടിട്ട് ഇന്ന് ആ സഹോദരി തന്നെ പറഞ്ഞു, ഒരുപാട് കാണാതെ പോയ വസ്തുക്കൾ കണ്ടുമുട്ടുകയാണ്.
അതുപോലെ എൻ്റെ അമ്മച്ചിക്ക്, ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. കുറച്ച് ചൊറിഞ്ഞ് കൈയെല്ലാം പൊട്ടുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം ഒരു ദിവസം മരുന്ന് വാങ്ങിച്ചു, കുറഞ്ഞില്ല. പിറ്റേ ദിവസം പോയപ്പം അമ്മച്ചിയോട് അവിടെ വെച്ച് തന്നെ ഞാൻ പറഞ്ഞു, അമ്മച്ചി ഇത് കുറയാൻ നമുക്ക് അത്ഭുതജപമാല കൂടി പ്രാർത്ഥിക്കാം, അന്നേരം ഇപ്പോൾ ഈശോ മാറ്റുമെന്ന് പറഞ്ഞു. ഒരു ദിവസം അന്ന് മരുന്ന് വാങ്ങിച്ച് തേച്ച് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് അമ്മച്ചിയുടെ ആ കയ്യിലേയും കാലിലും എല്ലാം ഉണ്ടായിരുന്നു. അത് അത്ഭുതകരമായിട്ട്, ഭയങ്കര അത്ഭുതകരമായിട്ട് അത് കുറഞ്ഞു. അമ്മച്ചി പറയും എപ്പോഴും സാക്ഷ്യം പറയണമെന്ന്. അമ്മച്ചി എപ്പോഴും അത്ഭുതജപമാല കൂടി പ്രാർത്ഥിക്കാറുണ്ട്
പ്രാർത്ഥിക്കുന്ന ആളാണ് കേട്ടോ.